നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാനിരിക്കുന്ന 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടം ഉറപ്പുവരുത്താൻ വേണ്ടി ചീഫ് ജസ്റ്റിസിന്റെ നിർണായക ഇടപെടൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൃത്യമായി നിയന്ത്രിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾക്ക് കൃത്യമായി അതിനെ മോണിറ്റർ ചെയ്യുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്വത്തോടെ നടത്തുകയാണോ ഈ പ്രക്രിയ എന്ന് വിലയിരുത്തുന്ന രീതിയിൽ സുപ്രീം കോടതി ഒരു ജുഡീഷ്യൽ പാനലിനെ തന്നെ നിയമിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ് ഇത്. രാജ്യം കരുതിയിരുന്ന കാര്യമാണ്. പ്രതിപക്ഷ നേതാവിന്റെ നിതാന്ത പരിശ്രമത്തിന്റെ വിജയമാണ്, ഇന്ത്യ മുന്നണിയുടെ വിജയമാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ ഇനി അട്ടിമറിക്ക് യാതൊരു സ്കോപ്പും ഇല്ലാത്ത രീതിയിലുള്ള കീഴ്വഴക്കങ്ങളിലേക്ക് പോവുകയാണ്. EVMുകൾ സ്ട്രോങ് റൂമിലേക്ക് ആക്കപ്പെടുന്നതിന് ശേഷം നടക്കുന്ന ടാപ്പറിംഗ് ഉൾപ്പെടെ അവിടെ ഡീകോഡിംഗ് നടക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഹരിയാന നിയമസഭയിലാണ് ബാറ്ററി ചാർജിന്റെ വിഷയം ഉന്നയിക്കപ്പെട്ടത്. മഹാരാഷ്ട്ര നിയമസഭയിൽ അവിടെ അട്ടിമറികൾ നടന്നു. പല ബൂത്തുകളിലും അമിതമായ പോളിംഗും പല ബൂത്തുകളിലെയും വോട്ടർ പട്ടികയിൽ അമിതമായി കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായ കാര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചില്ലെങ്കിൽ പോലും അത് കൃത്യമായി തെളിവ് സഹിതം സുപ്രീം കോടതിയുടെ മുമ്പാകെ സമർപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. കേവലം ആരോപണങ്ങളല്ല രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അതുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാർ തപ്പി തടഞ്ഞു നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം, രാഹുൽ ഗാന്ധി ഒരിക്കലും മാപ്പ് പറയേണ്ട സാഹചര്യം വരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു പരാതി നൽകിയാൽ പോലും അത് നിലനിൽക്കില്ല, കോടതി അലക്ഷ്യമായി കണക്കാക്കില്ല. കാരണം സുപ്രീം കോടതിയുടെ മുന്നിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ജനതയെ മുഴുവൻ കിടിലം കൊള്ളിച്ചത്. ഇത്തരത്തിൽ ഒരു ശക്തമായ സമാനതയില്ലാത്ത നീക്കം ബീഹാറിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധി അടുത്ത ഘട്ടം തുടങ്ങിയപ്പോഴാണ് കട്ടയും പിരിയും നഷ്ടമായി, സമനില തന്നെ തെറ്റി. നരേന്ദ്രമോദി സർക്കാരിന് ഇനി ഒരു അട്ടിമറിയും ഒരു സംസ്ഥാനത്ത് നടത്തിയെടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നീക്കങ്ങളിലേക്ക് രാഹുൽ ഗാന്ധി എത്തി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് തേജസ്വി യാദവ് വളരെ ആവേശപൂർവ്വം വിളിച്ചോതിയപ്പോൾ ജനലക്ഷങ്ങൾ ആർപ്പ് വിളിക്കുന്ന, ഒരേ സ്വരത്തിൽ ആർപ്പ് വിളിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ പട്നയിൽ കണ്ടു എന്നുള്ളതാണ്. ആ റാലി എത്രത്തോളം മഹത്തരമാണ്, എത്രത്തോളം മെഗാ റാലിയായിരുന്നു രാഹുൽ സംഘടിപ്പിച്ചത്. രാഹുലിന്റെ നേതൃത്വത്തിൽ ജനലക്ഷങ്ങൾ ഒരു പുഴ പോലെ ഒഴുകിയെത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്.
വോട്ടധികാർ റാലി മറ്റ് സ്ഥലങ്ങളിലേക്കും ഇന്ത്യ ഒട്ടുക്കം വ്യാപിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്കാണ് ഇന്ത്യ ബ്ലോക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തം. ഇവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്ക്രിയത്വം, നിഷ്ക്രിയ നിലപാടിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിയാണ്, സുപ്രീം കോടതിയുടെ മുമ്പിൽ ആൻസറബിൾ ആണ് എന്ന് ചീഫ് ജസ്റ്റിസ് വിധിക്കുന്നത്.